തലശ്ശേരി എം എം റോഡിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി ജലം റോഡിലേക്കൊഴുകി വഴിയാത്രക്കാർക്കും വാഹനങ്ങൾക്കും ദുരിതമാവുന്നു. 10 ദിവസം മുൻപാണ് എം എം റോഡ് ICICI ബാങ്കിന്റെ മുൻവശത്തെ വാട്ടർ അതോറിറ്റിയുടെ റോഡരികിലെ ശുദ്ധജല വിതരണ പൈപ്പ് തകർന്നത്. വെള്ളം കെട്ടിക്കിടക്കുന്നത് കാരണം നിരവധി പ്രയാസങ്ങൾ നേരിടുകയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടാണ് റോഡരികിൽ കുഴിയുണ്ടാക്കിയത്. ഇതിനിടയിലാണ് ശുദ്ധജല വിതരണ പൈപ്പ് പൊട്ടിയത്. ആദ്യം ചെറിയ തോതിലാണ് ജലം പുറത്തേക്കൊഴുകിയത്. പിന്നീട് ഒഴുക്കിന്റെ ശക്തി കൂടുകയും റോഡിൽ വെള്ളം തളം കെട്ടി നിൽക്കുന്ന അവസ്ഥയുമുണ്ടായി. സംഭവവുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റിയെ വിവരമറിയിച്ചെങ്കിലും നടപടികളൊന്നും ഉണ്ടായില്ല. ഇതുവഴി കടന്നുപോകുന്ന ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ നടു റോഡിൽ വെള്ളക്കെട്ട് ഏറെ പ്രയാസം സൃഷ്ടിക്കുകയാണ്. ഇതിന് സമീപത്തായി വീടുകളും വ്യാപാര സ്ഥാപനങ്ങളുമുണ്ട്. വെള്ളം കെട്ടിക്കിടക്കുന്നത് കാരണം കൊതുകിന്റെ ശല്യവും വർദ്ധിച്ചിട്ടുണ്ട്. മട്ടാമ്പ്രം മെയിൻ റോഡ് തുടങ്ങി വിവിധ വ്യാപാര കേന്ദ്രങ്ങളിലേക്ക് പോകുന്ന പ്രധാന റോഡാണിത്. നിരവധി വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകൾ സഞ്ചരിക്കുന്ന റോഡാണിത്. 10 ദിവസം മുൻപാണ് നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് പൈപ്പ് തകർന്ന് വെള്ളം പുറത്തേക്കൊഴുകാൻ തുടങ്ങിയത്. സംഭവം വാട്ടർ അതോറിറ്റിയെ വിവരമറിയിച്ചെങ്കിലും നടപടികളുണ്ടായില്ലെന്ന് മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് എ ഷർമിള പറഞ്ഞു.
നഗരസഭയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രവൃത്തിയുടെ ഫലമായാണ് ഈ പൈപ്പ് ലൈൻ പൊട്ടി ഇങ്ങനെ വെള്ളം പായായി പോകുന്നത്. അപ്പോൾ അത് ബന്ധപ്പെട്ട അധികൃതർക്കൊക്കെ നമ്മൾ പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. 10 ദിവസമായി ഈ രീതിയിൽ വെള്ളം പായായി പോകുന്നു. പായായി പോകുന്നുവെന്ന് മാത്രമല്ല, കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും വളരെയേറെ പ്രയാസം ഉള്ള ഒരു കാര്യം കൂടിയാണ് ഈ വെള്ളം ഇങ്ങനെ ഒഴുകി കാല് വഴുതി വീഴുന്നൊരവസ്ഥയും ടൂ വീലറൊക്കെ സ്ലിപ്പായി മറിഞ്ഞു വീഴുന്നൊരവസ്ഥയുമാണ്. ഇന്നലെ രാത്രി ഒരു അപകടം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. രാത്രി കാലങ്ങളിൽ ഇവിടെ ലൈറ്റ് പോലും പ്രകാശിക്കാത്തടത്ത് ഇത് കാണാൻ പറ്റാത്തത് കൊണ്ട് തന്നെ പല രീതിയിൽ അപകടം സംഭവിക്കുന്നുണ്ട്. 10 ദിവസമായിട്ടും ഇതിനൊരു നടപടി ഉണ്ടായില്ല എന്നുള്ളത് തന്നെയാണ്.
വെള്ളം കെട്ടിക്കിടക്കുന്നത് കാരണം കൊതുക് ശല്യവും മറ്റ് പ്രയാസങ്ങളും ഏറെയുണ്ടെന്ന് പ്രദേശവാസി പറഞ്ഞു. എത്രയും പെട്ടെന്ന് പൈപ്പിന്റെ ചോർച്ചയടക്കാൻ ബന്ധപ്പെട്ടവർ നടപടി കൈക്കൊള്ളണമെന്ന് പ്രദേശവാസി പറഞ്ഞു.
ഇങ്ങനെ ഒഴുകിയിട്ട് നമുക്ക് വാഹനങ്ങൾ പോകുമ്പോൾ വെള്ളം തെറിക്കേ ചെയ്യുന്നു, ഇവിടെ തെറിക്കേ ചെയ്യുന്നു. പിന്നെ ഇതന്നെ വിഷമം തന്നെ. അത് പല പരാതിയും പറഞ്ഞിട്ടൊന്നും ശരിയാക്കിയിട്ടില്ല ആരും. ഞാൻ ഇങ്ങനെ വരും വെള്ളം. ഇപ്പം ഞാൻ ബ്ലോക്കാക്കിയത് തൽക്കാലം വെള്ളം ഒഴുകി വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. വെള്ളം വന്നിട്ട് ഇതിനുള്ള തെറിക്കുക. നമുക്കിങ്ങനെ ഒരു സൗകര്യമല്ലേ ഉള്ളൂ. തീരെ ഒന്നും സെറ്റപ്പില്ലാത്ത ആൾക്കാരല്ല.
Gramika news, Thalassery.